ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ചെരുപ്പിൻ്റെ ഷോറൂമിലാണ്. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ചെരുപ്പ്, Shoes, സ്ലിപ്പേഴ്സൊക്കെയാണ് ഈ ഷോറൂമിൽ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് Kybun എന്ന് പറഞ്ഞിട്ടുള്ള switzerland ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണിത്. ചെരുപ്പിൻ്റെ ബ്രാൻഡാണ് Kybun. ഇവരുടെ ചെരുപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് medical പരമായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ചെരുപ്പുകളാണ്, പ്രൊഡക്റ്റുകളാണ്. അത് ഇവർക്ക് ഇവിടെ ഈ ഷോറൂമിലുള്ളത് വളരെ ലിമിറ്റഡ് മോഡൽസുകൾ മാത്രമേ ഉള്ളൂ. അതായത് ഷൂകളുണ്ട്, ചെരുപ്പ്, അതുപോലെ സ്ലിപ്പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണുള്ളത്. medical പരമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളാണ് ഇതിനുള്ളത്. ഇതിൻ്റെ വില തുടങ്ങുന്നത് തന്നെ നമ്മൾ ഏകദേശം നാട്ടിൽ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവരൊരു അതിന് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഒരു മനുഷ്യൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കിട്ടുന്ന medical ബെനിഫിറ്റുകൾ, ഈ ഷൂ ധരിച്ചാൽ അല്ലെങ്കിൽ ഇവരുടെ ചെപ്പൽ ധരിച്ചാൽ കിട്ടുന്ന medical ബെനിഫിറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഏറ്റവും കൊടുത്തിരിക്കുന്ന മുകളിൽ brightness your day, relaxes the neck അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ relief relieves the back and hips, no more tired and heavy legs, അതുപോലെ exercise the muscles in your feet, legs and trunk, kind on the joints, make you fit and healthy. ഇത്രയും ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇവരുടെ ചെരുപ്പ് ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. switzerland, ഇറ്റലി രണ്ട് സ്ഥലത്താണ് ഇവർക്ക് കമ്പനി ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഇതുണ്ടല്ലോ ഓരോ ചെരുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിൻ്റെ ഏറ്റവും ഇവിടുത്തെ കുറഞ്ഞ പ്രൈസ്, ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി പത്ത് റിയാലാണ്. അതായത് നമ്മുടെ നാട്ടിലെ പൈസ കൺവേർട്ട് ചെയ്യുമ്പോൾ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരും മിനിമം. ഇത് ഇതെല്ലാം പ്യുവർ ലെതർ അതിലാണ് മേക്ക് ചെയ്യുന്നത്. medical ബെനിഫിറ്റ് ഒരുപാടുള്ള ചെരുപ്പാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ചെരുപ്പിനും പ്രൈസ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി പത്ത് റിയാലാണ്. ഇത് പ്യുവർ ലെതറാണ്. ഇതിൻ്റെ ഒരു ഇത് പറഞ്ഞതിൻ്റെ സോള് ഞാൻ കാണിച്ചു തരാം. ഇത് വളരെ സോഫ്റ്റാണ്. ഇതൊക്കെ നമുക്ക് ഇത് ഒരു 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 സോഫയിൽ ഇരിക്കുന്ന ഫീലാണ് ഇതിനകത്തൊക്കെ കിട്ടുന്നത്. അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണത്. ഇതൊക്കെ ഇതൊക്കെ കൂടുതലും ഈ അറബ്സ് യൂസ് ചെയ്യുന്നതാണ്. ഇത്രയും പ്രൈസ് ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഭയങ്കര ബാക്ക് പെയിൻ ഉള്ളവർക്ക്, കാല് പെയിൻ ഉള്ളവർക്ക്, അതുപോലെ തന്നെ മുട്ടുവേദന ഇതൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. ഇത് ഈ ഒരു കൗണ്ടറിൽ ഫുള്ള് ഇതുപോലത്തുള്ള സ്ലിപ്പേഴ്സാണ്.
ഇതൊക്കെ പ്രൈസ് ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ്റി പത്ത് റിയാൽ. ഈ ഒരു മോഡൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് റിയാലാണ് ഇത് വരുന്നത്. അതുപോലെ ഇവിടെ ഷൂസാണ്. ഇതിലെ ഇതൊക്കെ പ്യുവർ ലെതറല്ല, ഇതിൽ വേറെ ഐറ്റം മിക്സ് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ medical ബെനിഫിറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഈ കാണുന്നതും പ്യുവർ ലെതറാണ്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. നമ്മൾ ശരിക്കും നമുക്കൊരു അതൊരു പക്കാ ഒരു പ്യുവർ ഒരു സ്പോഞ്ചിലൊക്കെ നടക്കുന്ന അതേ ഒരു ഇതാണുള്ളത്. ഇതല്ലേ ഈ ഇവർ പറയുന്നതിൻ്റെ ചിലപ്പോൾ ഷൂവിൻ്റെ ഷേപ്പിലൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക എന്താ പറയുക ഒരു ഭംഗിയൊക്കെ ഇല്ലയെന്നൊക്കെ തോന്നും ആളുകൾക്ക്. കാരണം ഇത് ഷേപ്പിലല്ല, ഇതിൻ്റെ medical ബെനിഫിറ്റാണ് ഇത് വാങ്ങുന്ന ആളുകളൊക്കെ നോക്കുന്നത്. നമുക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു എന്താ പറയുക നമ്മുടെ നോർമൽ ഷൂവിൻ്റെ അങ്ങനത്തെ ഒരു ഷേപ്പല്ല, അത്ര ഒരു എന്താ പറയുക എലഗൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കല്ല. പക്ഷേ ഇതിൻ്റെ medical ബെനിഫിറ്റ് നോക്കിയാണ് ആളുകൾ വാങ്ങിക്കുന്നത്. ഇതിൻ്റെ പല ടൈപ്പ് ഓഫ് ഷൂ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇത് ലെതറല്ല, പക്ഷേ ഇതിൽ ഇതിൻ്റെ സോള് ഇതൊക്കെ അത് തന്നെയാണ്. ഇതൊക്കെ മെയ്ഡ് ഇൻ ഇറ്റലിയാണ് ഈ ഈ ഷൂ ഒക്കെ വരുന്നത്. ആ ഇത് സ്വിസ് മെയ്ഡാണ്, ഇത് switzerland ഈ ഈ Shoes, സ്വിസ് ടെക്നോളജി. ഇത് മെയ്ഡ് ഇൻ ഇറ്റലിയാണ് ഈ ഷൂ. അത് നമ്മൾ ശരിക്ക് അത്രയും സോഫ്റ്റാണ് ഓരോ ഓരോ ഷൂസും അത്ര ഇതാണ്. പിന്നെ നമ്മൾ ബൂട്ട് ടൈപ്പ് ഷൂ വരുന്നുണ്ട്. ഇത് അതിൻ്റെ പ്യുവർ ലെതറും പിന്നെ അതിൻ്റെ വേറെ മെറ്റീരിയലും കൂടി മിക്സ് ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വേറെ ടൈപ്പുകളാണ്. ഈ ഒരു കൗണ്ടർ, ഈ ഒരു റാക്ക് മൊത്തം ഇത് ലേഡീസിൻ്റെയാണ്. അതിൽ അവൈലബിൾ ആയിട്ടുള്ള ഡിസൈൻസാണിത്. ഇതുമൊക്കെ അത് തന്നെയാണ്. ബെനിഫിറ്റൊക്കെ medical ബെനിഫിറ്റ് സെയിം തന്നെയാണ്. വളരെ കുറഞ്ഞ ഡിസൈൻസേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ എന്താ പറയുക ഭംഗി നോക്കിയല്ല ആളുകൾ എടുക്കുന്നത്, ഇതിൻ്റെ medical ബെനിഫിറ്റ് നോക്കി മാത്രമാണ് ആളുകൾ എടുക്കുന്നത്. ഇത് കണ്ടോ, ഈ ഷൂസൊക്കെ ഉള്ളിൽ ഭയങ്കര ഒരു സോഫ്റ്റാണ്. പിന്നെ ഇത് ബൂട്ട് പോലുള്ള സംഭവം.
ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു ലേഡിയുടെ പിക്ചറും അതിൽ അവർക്ക് കിട്ടുന്ന medical ബെനിഫിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് മോസ്റ്റ്ലി അറബ്സൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ചെരുപ്പാണ്. ഇതും ഏകദേശം ഇത് മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക് മുകളിൽ വരുന്നുണ്ട് ഈ ഒരു ചെരുപ്പിന് വില. പിന്നെ ഈ ഒരു ടൈപ്പ് ഓഫ് ഈ ഒരു ചെരുപ്പിന് നാട്ടിൽ അൻപതിനായിരം രൂപ അടുത്ത് കോസ്റ്റ് വരുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് റിയാൽ പ്രൈസ് വരുന്നുണ്ട് ഈ ഒരു ചെരുപ്പിന്. ഇതൊക്കെ ഏകദേശം ആ ഒരു റേഞ്ച് തന്നെയാണ്, അൻപതിനായിരം രൂപയുടെ അടുത്ത് കോസ്റ്റ് വരുന്ന ചെരുപ്പുകളാണ്. ഇവിടെ ഇതിൻ്റെ സോള്, അതുപോലെ ഷൂവിൻ്റെ ലേസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ തന്നെ സോക്സ്, സോക്സിന് തന്നെ ഏകദേശം നാലായിരം രൂപയുടെ അടുത്ത് കോസ്റ്റ് വരുന്നുണ്ട് സോക്സിന് മാത്രം. ഇതാണ് അവരുടെ സോള്. അത് നമുക്ക് സെപ്പറേറ്റ്, ഇത് ലേഡീസിൻ്റെയാണ്, സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതിന് ശേഷം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിൽ വരുന്നുണ്ട് ഒരു പെയറിന് ഉള്ളിലിടുന്ന സോളിന് മാത്രം. ഇവർ medical റിലേറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ് ഉള്ളതുകൊണ്ടാണ്. അതുപോലെ ഈ കാണുന്ന സ്പ്രേ ലെതർ ഷൂസിന് വാട്ടർ പ്രൂഫ് ചെയ്യാനുള്ളതാണിത്. ഇതിനും വരുന്നുണ്ട് ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ കോസ്റ്റ് വരുന്നുണ്ട് നാട്ടിൽ. ഇവരുടെ ലെതർ പ്രൊഡക്റ്റിന് മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഷോറൂം വരുന്നത്. ഇതിവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അവർക്ക് സൗദിയിൽ നാല് ബ്രാഞ്ച് ഉണ്ട്. ഒന്നിവിടെ, ഒന്ന് ജിദ്ദയിൽ, ബാക്കി രണ്ടെണ്ണം റിയാദിൽ. ടോട്ടൽ സൗദിയിൽ അവർ ടോട്ടൽ പതിനൊന്ന് വർഷമായി എന്നാണ് പറഞ്ഞത്. ഇവിടെ കൊബാറിൽ വന്നിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ ശരീരത്തിൽ മീൻസ് ഓവർ ബോഡി വെയിറ്റ് ഒക്കെ ഉള്ള ആളുകളൊക്കെയാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ മുട്ടുവേദന, കാലുവേദന, ബാക്ക് പെയിന്, അതുപോലെ തന്നെ നമുക്ക് ശരീരത്തൊക്കെ ഉണ്ടാകുന്ന പല വേദനകളൊക്കെ, പിന്നെ ഓവർ വെയിറ്റ് ഒക്കെ ഉള്ള ആളുകളൊക്കെയാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നതാണ് ഇവർ പറയുന്നത്. പിന്നെ ഇങ്ങനെ നമുക്ക് medical ഇഷ്യൂസൊക്കെ ഉള്ള ഡോക്ടേഴ്സൊക്കെ ഇവരോട് പ്രിഫർ ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ടാണ് ഇത്രയും വില വരുന്നത് ഈ സാധനം എന്ന് പറയുന്നത്. പിന്നെ പ്യുവർ ലെതറാണ് ഇതിൻ്റെ നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇവർ ഇതിന് ഗ്യാരണ്ടി അല്ലെങ്കിൽ വാറണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ ഇവർ പറഞ്ഞ മിനിമം നമ്മൾ ഉപയോഗിക്കും പോലെ തന്നെ മിനിമം രണ്ട് വർഷത്തിൽ കൂടുതൽ എന്തായാലും മിനിമം ഇത് നിൽക്കുന്നതാണ് ഇവർ പറയുന്നത്. ഒരുപാട് medical ബെനിഫിറ്റൊക്കെ ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു സംഭവം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് ഇത്രയും. കാരണം ഇതിൻ്റെ വില വളരെ കൂടുതലാണ്. പക്ഷേ അവർ പറഞ്ഞത് അതിൻ്റെ ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്നുള്ളതാണ്. പക്ഷേ ഇവർക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഒരു മൂന്ന് നാല് പേര് വന്ന് വാങ്ങിപ്പോയി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.